ഇന്നലെ നമ്മുടെ സ്റ്റേഡിയവുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള പരിപാടിയിൽ ചില മാധ്യമങ്ങൾ തെറ്റായ വാർത്ത കൊടുക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ ലൈവിൽ വന്നത്. നമ്മുടെ പഞ്ചായത്ത് സ്റ്റേഡിയം കലാകായിക മത്സരങ്ങൾക്ക് കൊടുക്കുന്നതിന് വേണ്ടിയാണ് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമെടുത്തിട്ടുള്ളത്. അത് ഇന്ന സംഘടനകൾക്ക് മാത്രമേ കൊടുക്കൂ എന്നുള്ള തീരുമാനം എടുത്തിട്ടില്ല. കഴിഞ്ഞ ദിവസം രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ പ്രവർത്തകർ അവർക്ക് കബഡി മത്സരം നടത്തണമെന്നുള്ള അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തിൽ വരികയും അതിൻ്റെ ആയിരത്തി നാനൂറ്റി പതിനാറ് രൂപ ജി എസ് ടി അടക്കമുള്ള ഫീസ് അടയ്ക്കുകയും രസീത് കൊടുക്കുകയും ചെയ്തു. ഇരുപത്തി ഒമ്പതാം തീയതി കളിക്കുന്നതിന് വേണ്ടി സ്റ്റേഡിയം വിട്ടു നൽകുന്നതിന് അനുവാദവും കൊടുത്തു. പക്ഷേ ഇരുപത്തി ഏഴാം തീയതി ഇവിടുത്തെ രണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിൽ കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തിലേക്ക് മാർച്ചും ധർണയും നടത്തുകയുണ്ടായി. ആ ധർണയിൽ ഞങ്ങൾ വ്യക്തമായി കള്ളിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻറ്റും അതുപോലെ സെക്രട്ടറിയും വ്യക്തമായി അതിൻ്റെ നേതാക്കന്മാരോട് നമ്മൾ പറഞ്ഞതാണ്, കലാകായിക മത്സരങ്ങൾക്ക് വേണ്ടി കൊടുക്കുന്നതിന് വേണ്ടിയാണ് തീരുമാനമെടുത്തിട്ടുള്ളത് എന്നും അതിനു വേണ്ടി മാത്രമാണ് കൊടുത്തിട്ടുള്ളത് എന്നും അവിടെ കബഡി മത്സരം മാത്രമേ നടക്കുകയുള്ളൂ എന്നും നമ്മൾ കൃത്യമായി പറയുകയും സെക്രട്ടറിയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻറ്റുമായിട്ടുള്ള ഞാനും പറയുകയും ചെയ്തിട്ടും അതൊന്നും വകവയ്ക്കാതെ ഏകദേശം ഒരു ആറ് ഏഴ് മണിക്കൂറോളം ഗ്രാമപഞ്ചായത്തിനകത്ത് ഈ രണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനവും ഒരു ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് നമ്മുടെ മെയിൻ സ്വിച്ച് വരെ വലിച്ച് ഓഫാക്കി നമ്മുടെ പഞ്ചായത്തിൻ്റെ ഫ്രണ്ടിലിരുന്ന സ്ഥാപനങ്ങളിൽ അടിക്കുകയും മേശയിൽ അടിക്കുകയും വളരെ ആക്രോശിക്കുകയും ചെയ്തുകൊണ്ടാണ് ഇവിടെ ഈ രണ്ട് പ്രസ്ഥാനങ്ങളും സമരം നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്ത് സെക്രട്ടറി എന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ രാഷ്ട്രീയ സംഘടനയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ മുകളിൽ നിന്ന് അവർക്ക് പ്രഷർ ഉണ്ടാകുകയും അങ്ങനെ പോലീസിൻ്റെ ഒത്താശയോടുകൂടി നെയ്യാർഡാം എസ് എച്ച് ഒ ക്രമസമാധാന പ്രശ്നമുണ്ട് എന്നുള്ള ഒരു റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഇൻ്റലിജൻസിൻ്റെയും അതുപോലെ തന്നെ I D പോലീസിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ അവരുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഇവരുടെ രാഷ്ട്രീയപരമായിട്ടുള്ള ഗൂഢാലോചനയുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ നെയ്യാർഡാം എസ് എച്ച് ഒ പഞ്ചായത്ത് സെക്രട്ടറിക്ക് ക്രമസമാധാന പ്രശ്നങ്ങളുണ്ടാകുമെന്ന് പറഞ്ഞൊരു കത്ത് കൊടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് സെക്രട്ടറി ഈ കളിയിൽ നിന്ന് നിങ്ങൾ പിന്മാറണമെന്ന് ഒരു കത്ത് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ ആളുകൾക്ക് അടിക്കുകയും അത് കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ട് പോലും അവരുടെ രാഷ്ട്രീയപരമായിട്ടുള്ള ആ വിരട്ടലിൽ അല്ലെങ്കിൽ മുകളിൽ നിന്നുള്ള അവരുടെ നേതാക്കന്മാരുടെ ഒരു ഭീഷണിയുടെ ഭാഗത്ത് നിന്ന് പഞ്ചായത്ത് സെക്രട്ടറി അത് കൊടുക്കുവാൻ ബാധ്യസ്ഥയായി എന്നുള്ളതാണ്. പക്ഷേ എന്നിരുന്നാലും പഞ്ചായത്ത് നിയമപ്രകാരം, അതുപോലെ തന്നെ നമുക്ക് നമുക്കറിയാം പഞ്ചായത്ത് രാജ് ആക്ട് നിയമപ്രകാരം പഞ്ചായത്ത് സ്റ്റേഡിയവും അതുപോലെ തന്നെ പഞ്ചായത്തിന് കൈമാറി കിട്ടിയിട്ടുള്ള സ്ഥാപനങ്ങളുടെയും ഭരണാധികാരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ എൻ്റെ വിവേചന അധികാരം വച്ചുകൊണ്ട് ആ സ്റ്റേഡിയത്തിലേക്ക് കളിക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനം ഇരുപത്തിയെട്ടാം തീയതിയും ഞാൻ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന് കൊടുത്തതാണ്. പക്ഷേ ഈ ഇങ്ങനെയുള്ള ഉത്തരവുകൾ മുഴുവൻ കയ്യിലുള്ളപ്പോഴും പോലീസിൻ്റെ കൂട്ടുപിടിച്ചുകൊണ്ട് ഭരണത്തിൻ്റെ അഹങ്കാരത്തിൽ സി പി എമ്മും കോൺഗ്രസും അതുപോലെ Kattakada D Y F I D Y S പിയും അതുപോലെ താലൂക്ക് തഹസിൽദാരും അടങ്ങുന്ന ഏകദേശം പത്തായിരത്തോളം വരുന്ന പോലീസിനെ വിന്യസിച്ചുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾക്ക് പഞ്ചായത്തിൻ്റെ അധീനതയിലുള്ള സ്റ്റേഡിയത്തിൽ പോലീസിൻ്റെ അഹങ്കാരത്തോടു കൂടിയുള്ള പൂട്ടിട്ട് പൂട്ടുകയും അതിനെ തുറന്നു കൊടുക്കാത്ത രീതിയിലേക്ക് അങ്ങനൊരു പ്രവർത്തനത്തിലേക്കും പോയത്. അല്ലാതെ ഗ്രാമപഞ്ചായത്ത് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന് കബഡി കളിക്കുന്നതിന് വേണ്ടി ആ ഗ്രൗണ്ട് അനുവദിച്ച് കൊടുക്കുകയാണ് ചെയ്തത്. അല്ലാതെ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന് ആ ഗ്രൗണ്ട് bjp കൊടുത്തില്ല എന്നുള്ള തെറ്റായ പ്രചരണങ്ങൾ അതൊരിക്കലും ശരിയല്ല. നേരിൻ്റെ മാർഗത്തിലൂടെ ആയിരിക്കണം പൊതുപ്രവർത്ത അത് പിന്നെ നമ്മുടെ പിന്നെ മീഡിയകൾ പോകേണ്ടത് എന്നുകൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.